BJPക്ക് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള വമ്പൻ വിജയമാണ് എതിരില്ലാതെ ലഭിച്ചിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് അസമിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് അസമിൽ BJP panchayat തെരഞ്ഞെടുപ്പ് നേരിടുകയാണിപ്പോൾ. മെയ് 2-ാം തീയതി ആരംഭിച്ചിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മെയ് 7-ാം തീയതി രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ മെയ് 11-ാം തീയതി ആയിരിക്കും ഇതിൻ്റെ ടോട്ടൽ റിസൾട്ട്, അസമിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ടോട്ടൽ റിസൾട്ട് വരിക. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ BJP പല സ്ഥലങ്ങളിലും BJP എതിരില്ലാതെ വിജയിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കോൺഗ്രസും അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളും തോൽവി ഭയന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് തന്നെയാണ് BJP പല സ്ഥലങ്ങളിലും BJP എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നത് തന്നെ. അതിലിപ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ BJP വീണ്ടും 13ഓളം സ്ഥലങ്ങളിൽ എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അതായത് അസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബരാക് താഴ്വരയിലാണ് BJP 13 സീറ്റുകൾ എതിരില്ലാതെ ഇപ്പോൾ നേടിയിരിക്കുന്നത് തന്നെ. ജില്ലാ പരിഷത്തുകൾ കൂടുതൽ വിജയങ്ങളാണ് BJPക്ക് ഇതിലൂടെ തന്നെ കിട്ടിയിരിക്കുന്നത് തന്നെ. അസമിലെ 34 ജില്ലകളിലെ 27 ജില്ലകളിലും രണ്ട് ഘട്ടങ്ങളിലായാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുക. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് എതിരില്ലാതെ BJP ഒട്ടനേകം സീറ്റുകൾ അസമിൽ ഇപ്പോൾ തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇപ്പോൾ ബരാക് താഴ്വരയിലും BJP 13 സീറ്റുകൾ എതിരില്ലാതെ നേടിയിരിക്കുന്നു എന്നുള്ളത്. അതായത് കോൺഗ്രസ് പിന്മാറിയത് കൊണ്ട് തന്നെയാണ്, തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ BJPക്ക് ഈ ഒരു അനായാസ വിജയം ഈ 13 സീറ്റുകളിലും ഉണ്ടായിരിക്കുന്നത് തന്നെ. അസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തന്നെയാണ് അജാലിക് പഞ്ചായത്തിലെ നിരവധി സീറ്റുകൾ എതിരില്ലാതെ നേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ബരാക് താഴ്വരയിൽ ഇതിനകം തന്നെ ഗണ്യമായ ലീഡ് നേടിയിരിക്കുന്നത്. പ്രധാന മേഖലകളിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥികളുടെ അഭാവത്തിനിടയിലാണ് ഈ ആദ്യകാല വിജയം വളരെ വലിയ തോതിൽ BJPക്ക് ലഭിച്ചത് തന്നെ. ഇത് സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ ഭരണകക്ഷിക്ക് സുഗമമായ പാതയിലേക്കുള്ള സൂചനയായിട്ട് തന്നെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ BJP വലിയ തോതിലുള്ള വിജയം നേടുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു എതിരില്ലാത്ത വിജയങ്ങളെല്ലാം തന്നെയും സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് BJPക്ക് ഏകദേശം 90%-ലേറെ സീറ്റുകൾ നേടിക്കൊണ്ടുള്ള ഒരു വിജയമായിരിക്കും അസമിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് BJP ഉറപ്പിച്ചു പറയുന്നത് തന്നെ അസമിൽ. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നേട്ടം, എതിരില്ലാത്ത ഈ ഒരു വിജയങ്ങൾ BJP സംബന്ധിച്ചിടത്തോളം നേട്ടവും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയും തന്നെയാണ്. പ്രത്യേകിച്ച് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് അസം എന്ന് പറയുന്നത്. അതിൽ ഈ 11-ാം തീയതി വരുന്ന റിസൾട്ടിൽ കൂടി BJP വലിയ തോതിലുള്ള ഒരു തൂത്തുവാരലാണ് അവിടെ സ്വന്തമാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു തിരിച്ചടിയിലേക്ക് തന്നെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ പോക്കെന്ന് പറയുന്നതും BJPക്ക് അത് കരുത്തേകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിനായി.